നമ്മളെല്ലായ്പ്പോഴും വളരെ പോസിറ്റീവായിട്ടിരിക്കുക, ചില സമയത്ത് നെഗറ്റീവ് അടിച്ചിരിക്കുക, അങ്ങനത്തെ ഒരു അനുഭവം എല്ലാവർക്കും ഉണ്ടായിരിക്കുമല്ലോ. എല്ലായ്പ്പോഴും എല്ലാവരും വളരെ പോസിറ്റീവായിട്ട് വളരെ സന്തോഷത്തിലൊന്നും ആയിരിക്കില്ല. പലപ്പോഴും ഒരു കാരണവുമില്ലാതെ ആകെ ഒരു വിഷമോ അല്ലെങ്കിൽ ആകെ ഒരു നിരാശയോ ഒരു മടുപ്പോ ഒക്കെ ഉണ്ടാവുന്ന സമയങ്ങളൊക്കെ നമുക്ക് ഉണ്ടാവാം. അല്ലെങ്കിൽ ഒരു ദേഷ്യം വന്നിരിക്കുകയോ അങ്ങനെയൊക്കെ പറയില്ലേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, പ്രത്യേകിച്ച് കാരണം ഉണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കാര്യമായ കാരണങ്ങൾ ഉണ്ടാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിസ്സാരമായിട്ടുള്ള വിഷയങ്ങളിൽ നമ്മൾ ഇമോഷണലി ചിലപ്പോൾ ഡിസ്റ്റർബ്ഡ് ആയി പോകും. ചില സമയങ്ങളിൽ വളരെ ഹാപ്പി ആയിട്ട് നല്ല എനർജിയിൽ നല്ല ബാലൻസ്ഡ് ആയിട്ടൊക്കെ നിൽക്കുകയും ചെയ്യും. ഇന്ന് ക്ലാസ്സിൽ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം, ഈ ഒരു എനർജിയുടെ ഒരു ബാലൻസ് നമുക്ക് സ്വയം അളക്കാനായിട്ട്, ഞാനിപ്പോ ബാലൻസ്ഡ് ആയിട്ടല്ലേ നിൽക്കുന്നത് എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ ഒന്ന് തിരിഞ്ഞു നിന്ന് ചിന്തിക്കാൻ ഒരു ശ്രമം ഓരോരുത്തരും നടത്തണം. കാരണം നമ്മൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന ഒരു സമയത്ത് ആ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി ആയിരിക്കും നമ്മുടെ ചുറ്റുമുള്ളവരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അതെത്തുന്നതുകൊണ്ട് ആർക്കും ഒരു വിരോധമില്ല, സന്തോഷമുള്ള കാര്യമാണല്ലോ. എന്റെ കൂട്ടത്തിൽ ഒരാൾ വന്നു കഴിഞ്ഞാൽ അയാൾ വളരെ ഹാപ്പി ആയിരിക്കും, അല്ലെങ്കിൽ അയാൾ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള രീതിയിൽ ഒരു ഫിൽഡ് ആയിട്ടുള്ള ഒരു തരത്തിലായിരിക്കും ഇരിക്കുന്നുണ്ടാവുക എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യം. പക്ഷെ നമ്മളൊരിത്തിരി നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് ആ നെഗറ്റീവായിട്ടുള്ളൊരു വൈബും ചുറ്റും ഉണ്ടായിരിക്കില്ലേ? അപ്പോൾ നെഗറ്റീവ് അടിച്ചിരിക്കുന്ന സമയങ്ങളിൽ പരമാവധി നമ്മൾ ഉള്ളിലേക്ക് വലിഞ്ഞ് ആ ഒരു എനർജി ചുറ്റുമുള്ളവരിലേക്ക് പകരില്ല എന്ന് പറയുന്ന ഒരു നിർബന്ധ ബുദ്ധി അതെല്ലാവർക്കും ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ലതാ. കുട്ടികളുടെ കൂടെ ഇരിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുണ്ട്. കുട്ടികൾ ചുറ്റും ഇങ്ങനെ നടക്കുന്നോണ്ടോ ഒന്നും ആർക്കും ഒരു വിരോധമില്ല. കാരണം എന്താ വെച്ചാൽ അവർക്ക് ആ ഒരു നെഗറ്റീവും പോസിറ്റീവും ഒന്നുമില്ല. അവരെല്ലാം ഇപ്പോഴും ഒരു ബാലൻസ്ഡ് അവസ്ഥയിലാണ്, നല്ല എനർജിയിലാണ് അവരെല്ലാം. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും വളരെ സന്തോഷമായിട്ടിരിക്കുന്ന സമയത്ത് ആരെങ്കിലും ഒരു കുഞ്ഞു വാക്ക് പറഞ്ഞ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഫുള്ള് നെഗറ്റീവായി, പിന്നെയുള്ളത് മൊത്തം നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ. എന്നാൽ ബാക്കി ചുറ്റും നോക്കിക്കഴിഞ്ഞാൽ എല്ലാം നല്ല സന്തോഷത്തിനുള്ള വകുപ്പായിരിക്കാം ചുറ്റുമുള്ളത്. പക്ഷെ ഒരു കുഞ്ഞൊരു സാധനത്തിന്റെ പേരിൽ നമ്മൾ നമ്മളുടെ ആ ഒരു സമയവും ദിവസവും ആ ഒരു സാഹചര്യം ഒക്കെ കളഞ്ഞു കുടിക്കും. അതിന് നമ്മൾ റെഡിയാണ്, എന്ത് വലിയ നഷ്ടത്തിനും നമ്മൾ റെഡിയാണ്. അവിടെ നമ്മുടെ എനർജി കുറഞ്ഞിരിക്കുന്ന സമയമാണ്, അല്ലെങ്കിൽ കുറയാനുള്ള സാധ്യതയുള്ള ഒരു ടൈമാണത് എന്ന് മനസ്സിലാക്കി നമ്മൾ സ്വയം ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കണം. ഇത് ബാക്കിയുള്ളവരെയാണ് ഇത് അനുകൂലമായും പ്രതികൂലമായിട്ടും ബാധിക്കുക. അപ്പൊ നമ്മൾ ഓരോരുത്തരും എന്നാൽ മറ്റൊരാൾ ദുഃഖിക്കരുത്, എന്നാൽ മറ്റൊരാളുടെ നല്ല മൂഡ് പോകരുത്, എന്നാൽ വേറൊരാൾക്ക് നിരാശ വരരുത്, ആ ഒരു ഉദ്ദേശം നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലുണ്ടാവണം. അപ്പൊ അത് പലർക്കും ഇതൊക്കെ എന്നെ കുറിച്ചാണെന്നൊക്കെ സ്വയം തോന്നുന്നൊക്കെ ഉണ്ട്. എല്ലാവരിലും ഉള്ളതാണ് ഇതെല്ലാം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഒരു എനിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ഇമോഷണലി ഞാൻ ഡിസ്റ്റർബ്ഡ് ആയിട്ടിരിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ എനിക്ക് സൈലന്റ് ആയിട്ടിരിക്കാം, കുറച്ച് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് എന്റെ പണികളൊക്കെ ചെയ്ത് ചെയ്ത് ആ എന്റെ വർക്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് വേണമെങ്കിൽ പോകാം.
പക്ഷെ അതിന് പകരം പലപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മളുടെ ആ ഒരു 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 ഇഷ്ടമില്ലാത്തൊരു അവസ്ഥ, ഒരു വെറുപ്പുണ്ടാക്കുന്ന ഒരു അവസ്ഥ നമ്മൾ അങ്ങോട്ട് പുറത്തേക്ക് കാണിക്കും. എന്നിട്ട് ഏത് തരത്തിലുള്ള എനർജിയിലാണോ ഞാൻ നിൽക്കുന്നത് അതേ മൂഡ് തന്നെ ചുറ്റുമുള്ളവരിലേക്കും അങ്ങോട്ട് നിറയ്ക്കും. അപ്പൊ എന്താ വെച്ചാൽ നമ്മുടെ സന്തോഷം ഓൾറെഡി പോയിരിക്കുകയാണെന്ന് മാത്രമല്ല, ബാക്കി എല്ലാവരുടെയും സന്തോഷം കളയുക എന്ന് പറയുന്ന ഒരവസ്ഥയുണ്ടാവും. അത് പാടില്ല. എന്തിനു വേണ്ടിയാണ് നമ്മളപ്പോ അങ്ങനെ ചെയ്യുന്നത്? എനിക്ക് മൂടില്ല, എനിക്ക് നിരാശയാണ്, അല്ലെങ്കിൽ എനിക്ക് ദുഃഖമാണ്, എനിക്ക് ദേഷ്യം വന്നിരിക്കുകയാണ്. ഈ സമയത്ത് എന്തിനാണ് ഞാനിത് ബാക്കിയുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടാൻ നോക്കുന്നത്? എന്റെ കയ്യിൽ എനർജി ഇല്ലെങ്കിൽ ഞാൻ വല്ലോന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങാൻ നോക്കുന്ന തരത്തിലാണ് അത് സംഭവിക്കുന്നത്. വളരെ സന്തോഷം. ഇപ്പൊ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ അടുത്ത് അല്ലെ മക്കളുടെ അടുത്ത് അവരൊരു കുഴപ്പമില്ലാണ്ട് വളരെ സന്തോഷത്തോടെ ഇരിക്കുക. പക്ഷെ ഞാൻ ആകെ നെഗറ്റീവ് അടിച്ചിരിക്കുകയാണ്. അപ്പൊ അവരെന്തെങ്കിലും ചെയ്യുന്നത് കണ്ടപ്പോ അവരുടെ മേലെ രണ്ട് ചാട്ടം, രണ്ട് ചീത്ത പറഞ്ഞു. അപ്പൊ അവിടുത്തെ ആ ഒരു മൂഡ് മൊത്തത്തിൽ അങ്ങോട്ട് മാറി. അവര് തിരിച്ചെന്നെ ഇങ്ങോട്ട് വഴക്ക് പറഞ്ഞു. അപ്പൊ ഇതുകൊണ്ടൊക്കെ എന്താ സംഭവിച്ചത്? അവിടെ അയാളുടെ എനർജിയും കുറഞ്ഞു. അയാളുടെ എനർജിയും കുറഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പൊ എനിക്കൊരു മനസ്സമാധാനം കിട്ടുന്നുണ്ട്. അതിനാണല്ലേ ഈ പറയുന്നത്. നമ്മൾ നെഗറ്റീവ് അടിച്ചിരിക്കുമ്പോ ആ നെഗറ്റീവ് വേറൊരാളുടെ തലയിലേക്ക് വെക്കുന്നത് എന്തിനാ? അത് പ്രകടിപ്പിച്ച് കഴിയുമ്പോ എനിക്കൊരു സമാധാനം കിട്ടുക. അതുകൊണ്ട് അത് നല്ലൊരു രീതിയല്ല. അപ്പൊ അയാളിൽ നിന്ന് ഞാൻ ഒരു എനർജി പിടിച്ചു വാങ്ങുന്ന പോലെ ഇരിക്കും. അയാളെ ദേഷ്യപ്പെട്ട് ചൊടിപ്പിച്ച് അയാളുടെ മൂഡ് മുഴുവൻ ആ നല്ല എനർജി മൊത്തം കളയുക എന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചു വാങ്ങുക, എന്നിട്ട് അയാൾ നെഗറ്റീവായി, ഞാൻ സമാധാനത്തിലായി. അപ്പൊ ആ ഒരു ബോറൻ പരിപാടി നമ്മൾ ചെയ്യരുത്. നമ്മൾ നെഗറ്റീവ് ആവുക എന്ന് പറയുന്നത് തെറ്റൊന്നുമല്ല. എല്ലാവരും എല്ലായ്പ്പോഴും ഭയങ്കര സാത്വികരായി അല്ല മീൻസ് വലിയ മുനിമാരെ പോലെ ഒന്നും ഇരിക്കൊന്നുമില്ല, ദൈവങ്ങളൊന്നും അല്ലല്ലോ, നമ്മൾ സാധാരണ മനുഷ്യരല്ലേ. നമുക്ക് ഈ പറയുന്ന എല്ലാ ഇമോഷണൽ ഫ്ലക്ച്വേഷൻസും ഉണ്ടായിരിക്കും. പക്ഷെ ഏറ്റവും നല്ലത് എന്ന് നമുക്ക് തോന്നുന്ന ഒരവസ്ഥയിലിരിക്കുമ്പോൾ മാത്രം അത് പ്രകടിപ്പിക്കുക. നല്ല സ്നേഹത്തിലിരിക്കുമ്പോൾ, നല്ല കരുണയിലിരിക്കുമ്പോൾ, നല്ല സന്തോഷത്തിലിരിക്കുമ്പോൾ അതൊക്കെ പ്രകടിപ്പിക്കാം, ഷെയർ ചെയ്യാം. പക്ഷെ ഞാൻ ഭയങ്കര ഭയത്തിലിരിക്കുമ്പോൾ ആ ഭയം നമ്മൾ അടുത്തൊരാളുടെ അടുത്ത് ഷെയർ ചെയ്തില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. എന്തിനു ഷെയർ ചെയ്യണം? ആ ഭയം കുറച്ചു നേരം കഴിഞ്ഞ് എന്റെ ഉള്ളിൽ നിന്നും പോകും. വേറൊരാളിൽ എന്തിനാ അങ്ങനത്തെ ഒരു വികാരം ഉണ്ടാക്കണം? ഒരാവശ്യമില്ലല്ലോ. ഞാൻ ഭയങ്കര നിരാശയിലാണ്. ആ നിരാശ എന്തിനാണ് അപ്പുറത്തൊരാളുടെ തലയിലേക്ക് വെക്കുന്നത്? ഒരുപക്ഷെ വളരെ വ്യക്തതയിലൊന്നും ആയിരിക്കില്ല. അതെ, ഇന്നൊരു പ്രശ്നം എനിക്കുണ്ട് എന്നൊന്നല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മൾ നമ്മുടെ ഉള്ളിലുള്ള ഒരു നിരാശയുടെ എന്തെന്നാണ് പറയുന്നത്, അതിന്റെ ഒരു പുറത്തേക്ക് വരുന്ന പ്രകടഭാവം എന്ന് പറയുന്നത് നിരാശയൊന്നും ആയിരിക്കില്ല, ചിലപ്പോ പൊട്ടിത്തെറിയൊക്കെ ആയിട്ടായിരിക്കാം. ഉള്ളിൽ വേറെ പല പല പ്രശ്നങ്ങളായിരിക്കാം, ഭയമായിരിക്കാം, ദുഃഖമായിരിക്കാം, ദേഷ്യമായിരിക്കാം, നിരാശയായിരിക്കാം, എന്ത് വേണമെങ്കിലും ആയിരിക്കാം. പക്ഷെ ഇതെല്ലാം പുറത്തേക്ക് വരുന്നത് ഒരാൾക്കും സുഖം നൽകാത്ത തരത്തിലുള്ള ഭാവങ്ങളിലായിരിക്കാം. അപ്പൊ അത് ബാക്കിയുള്ളവർക്ക് വലിയ ദുഃഖമുണ്ടാക്കും, നിരാശയുണ്ടാക്കും. നമ്മുടെ കൂട്ടത്തിലിരിക്കാൻ ഇഷ്ടമുണ്ടാവുമോ ആർക്കെങ്കിലും?
എന്റെ അടുത്ത് വന്നിരുന്നു കഴിഞ്ഞാൽ എന്റെ അപ്പോഴത്തെ ഇമോഷൻ എന്താണ്, അത് ഞാൻ മറ്റൊരാളുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമെങ്കിൽ ആർക്കെങ്കിലും എന്റെ കൂട്ടത്തിലിരിക്കാൻ ഇഷ്ടമുണ്ടാവോ? സന്തോഷം ഉണ്ടാവില്ലല്ലോ, സുഖം ഉണ്ടാവില്ല. ഇതിപ്പോ നമ്മുടെ സുഹൃത്തുക്കളാണ്, കുടുംബാംഗങ്ങളൊക്കെ ആണെങ്കിൽ തുടക്കകാലങ്ങളിലൊക്കെ എന്തായാലും നമ്മുടെ ആളല്ലേ എന്ന് കരുതിയിട്ട് കൂട്ടത്തിലൊക്കെ ഇരിക്കും. പക്ഷെ ഇത് സ്ഥിരമാവുമ്പോഴോ പിന്നെ അവര് മിണ്ടാതെയാവും. അവര് മിണ്ടാതെയാവുക എന്ന് പറയുന്നത് ചിലപ്പോ അവരും തിരിച്ച് റിയാക്ട് ചെയ്യുന്നത് മോശമായിട്ടുള്ള രീതിയിലായി പോവാം, അല്ലെങ്കിൽ അവർ ഒതുങ്ങും, ഉള്ളിലേക്ക് ഒതുങ്ങി ഒതുങ്ങി. കാരണം ഒതുങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ എനർജി നമ്മളിങ്ങനെ എല്ലാ ദിവസവും പിടിച്ചു വലിച്ചു വാങ്ങുന്നു എന്നുള്ളതുകൊണ്ടും കൂടിയാണ്. അവര് തളരുന്നുണ്ട്, അവർക്ക് ഇതെങ്ങനെ ബ്ലോക്ക് ചെയ്യണമെന്നൊന്നും അറിയൊന്നുമില്ല. അപ്പൊ അവര് തളർന്നു പോകുന്നുണ്ട്. അവിടെ ഇങ്ങനെ മനസ്സിലാക്കണം, ഏത് തരത്തിലുള്ള വൈകാരിക പ്രശ്നങ്ങളും ഏതൊരാൾക്കും ഉണ്ടാവാം. അപ്പൊ അതൊന്നും പ്രശ്നങ്ങളൊന്നുമല്ല, പക്ഷെ ഒരാൾക്ക് മുറിവുണ്ടാവുന്ന തരത്തിലുള്ള ഒരു വാക്ക് എന്റെ വായിൽ നിന്നും പുറത്തു വരാൻ പാടില്ല, ഒരു ചിന്ത പോലും പുറത്തു വരാനായിട്ട് പാടില്ല. അപ്പൊ അവിടെ മനസ്സിലാക്കണം, നെഗറ്റീവായിരിക്കുന്ന സമയമാണെങ്കിൽ ഞാൻ എന്റെ ഉള്ളിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങണം. അതിനൊരു സൊല്യൂഷനും ഇല്ല. ഇങ്ങനൊരു നമ്മളുടെ എനർജി ലോ ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ അതിന് സൊല്യൂഷനൊന്നുമില്ല, തനിയെ സോൾവ് ആവുന്നതാ, നമ്മളായിട്ട് സോൾവ് ചെയ്യേണ്ടതല്ല. നമ്മളവിടെ ആകെ ചെയ്യേണ്ടത് എന്താണ്? നമ്മൾ ഈ സമയത്ത് ഉള്ളാലെ ചിന്തിക്കുക, എന്റെ ബുദ്ധി ഇപ്പൊ പ്രവർത്തിക്കുന്നതേയില്ല, അതുകൊണ്ട് ബുദ്ധി ഉപയോഗിച്ച് ഒരു സൊല്യൂഷനും കണ്ടെത്താൻ നോക്കണ്ട. പകരം ഞാൻ കുറച്ച് ശ്വാസോച്ഛ്വാസത്തിലൊക്കെ ശ്രദ്ധിച്ച് ഒന്ന് സൈലന്റ് ആയിട്ടിരിക്കും. പണ്ട് മറ്റേ എന്തെങ്കിലും മരണ വീടുകളിലോ അങ്ങനെയുള്ളവർക്കൊക്കെ മറ്റേ നാമം ജപിച്ച് നാമം ജപിച്ചിരിക്കുക എന്ന് പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, പ്രാർത്ഥന ചൊല്ലിയിരിക്കുക. എന്തിനു വേണ്ടിയാ അത് ചെയ്യുന്നത്? കാരണം വേറെ സൊല്യൂഷനൊന്നുമില്ല ആ ദുഃഖം മാറ്റാനായിട്ട്. അപ്പൊ നമ്മൾ നമ്മളെ തന്നെ അങ്ങോട്ടൊന്ന് ശുദ്ധീകരിക്കുക എന്നുള്ള തരത്തിൽ മാനസികമായിട്ടുള്ള ഒരു ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ആ ഒരു പ്രത്യേക ഒരു എന്താണ് പ്രാക്ടീസിലേക്ക് മാത്രമായിട്ട് കയറിയിട്ട് വേറെ ചിന്തകളിലേക്കൊന്നും മനസ്സിനെ വ്യാപിപ്പിക്കാതെ ഇതിൽ മാത്രമായിട്ട് കേന്ദ്രീകരിച്ചിരുത്താനായിട്ട് അങ്ങോട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. കുറച്ച് നാൾ ചെയ്യുമ്പോൾ അവിടെ മനസ്സ് ശാന്തമായി തീരുന്നു. അതായത് ഒരു പ്രത്യേക പ്രാർത്ഥന ചൊല്ലിയതുകൊണ്ട് ശാന്തമായി എന്നുള്ളതല്ല, പക്ഷെ മനസ്സ് ആ ഒരു പ്രത്യേക സാഹചര്യവുമായിട്ട് പൊരുത്തപ്പെടാനായിട്ട് അത്രയും സമയം വേണമായിരുന്നു. അത്രയും സമയം കൊണ്ട് മനസ്സിന്റെ ആ ഒരു ബാലൻസ് ഒന്നും നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ ഈ ഒരു പ്രാർത്ഥനയോടെയുള്ള ഇരിപ്പ് സഹായിച്ചു. ഇതേ തരത്തിൽ ഏത് തരത്തിലുള്ള വൈകാരിക തീവ്രതയിൽ നമ്മൾ നിൽക്കുമ്പോഴും ശാന്തരാവുക. ശാന്തരാവുക വെച്ചാൽ സൈലൻസിലേക്ക് പോവുക. സംസാരിക്കുന്നില്ല, ഒന്നും എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ഇതൊക്കെ ഭയങ്കരമായിട്ട് സപ്രസ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിലല്ല കേട്ടോ. മറിച്ച് നമ്മളുടെ എനർജി കുറവാണെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നടത്താനായിട്ട് നമുക്ക് സാധിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ, നമുക്ക് സമാധാനം ഉണ്ടാവുള്ളൂ, നമുക്ക് കുറ്റബോധമില്ലാതിരിക്കുള്ളൂ. അതിന്റെ ഭാഗമായിട്ട് ബാക്കിയുള്ളവർക്കും കൂടെ ഉള്ളവർക്കും ആ ഒരു സന്തോഷം സമാധാനം ലഭിക്കുള്ളൂ. മറ്റേ നമുക്ക് ഭയങ്കര കുറ്റബോധം ഉണ്ടാവില്ലേ? ഞാൻ നെഗറ്റീവായിരിക്കുന്ന സമയത്ത് ഞാൻ വല്ലതൊക്കെ വിളിച്ചു പറഞ്ഞു, അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഞാൻ ശരിയായി, പക്ഷെ അവിടെ അപ്പുറത്തുണ്ടായിട്ടുള്ള ഒരു മുറിവ് എനിക്ക് ഉണക്കാൻ പറ്റാത്ത വിധത്തിലായിപ്പോയി. അപ്പൊ അതിന്റെ വലിയൊരു ദുഃഖമായി പോകും. അതുണ്ടാവാതിരിക്കാൻ വേണ്ടി എല്ലായ്പ്പോഴും ഞാൻ ഇമോഷണലി പ്രശ്നത്തിലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ സൈലൻസിലേക്ക് പോവുക. എന്നിട്ട് കുറച്ചു നേരം സൈലൻസിൽ പോയി ബ്രീത്തിങ്ങിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ബുദ്ധി പതുക്കെ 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 ഉണർന്നു വരും. ബുദ്ധി ഉണർന്നു വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അധിക സമയം എടുക്കാം. ഇപ്പോ എനർജി ലോ ആവുക അല്ലെങ്കിൽ നമുക്കൊരു നെഗറ്റീവ് ഫീൽ വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ടാവാം, ഹോർമോൺസിന്റെ പ്രശ്നങ്ങൾ കൊണ്ടാവാം, അല്ലെങ്കിൽ അമിതമായിട്ട് അധ്വാനിച്ചതിന്റെ ഭാഗമായിട്ടുള്ള ക്ഷീണം കൊണ്ട് പല കാരണങ്ങൾ കൊണ്ട് വരാലോ. അപ്പൊ പെട്ടെന്ന് തന്നെ ഒന്ന് ബ്രീത്തിങ്ങിലേക്ക് ശ്രദ്ധിക്കുമ്പോഴേക്കും ഈ ഒരു എനർജിയുടെ ബാലൻസ് ഉണ്ടാവണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു ബാലൻസിലേക്ക് എത്തുന്നത് വരെ ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കണം. അത് കാത്തിരുന്ന് നമ്മൾ നമ്മുടെ ഒരു തൃപ്തികരമായിട്ടുള്ള, ഇപ്പൊ എനിക്ക് സ്വബോധത്തിൽ എത്തിയിട്ടുണ്ട്, വളരെ സന്തോഷമുള്ള സമാധാനമുള്ള രീതിയിൽ എനിക്ക് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ശേഷി കൈവന്നിട്ടുണ്ട് എന്ന് ഉറപ്പ് വന്നതിന് ശേഷം മാത്രമേ കൂട്ടത്തിലുള്ള ആളുകളിലേക്ക് ഇറങ്ങാവൂ. അതുവരെ നമ്മുടെ ഡ്യൂട്ടിയിൽ നിൽക്കാം. ഒരു ഭക്ഷണം പാകം ചെയ്യാൻ വെച്ചാൽ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടിരിക്കാം. വേറെ എന്തെങ്കിലും ജോലി ചെയ്യുകയാണെങ്കിൽ, പഠിക്കുകയാണെങ്കിൽ അല്ല, അതിൽ മാത്രമായിട്ട് നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കാം. ബാക്കി ചുറ്റുമുള്ള ആളുകളിലേക്ക് ഇടപെടുമ്പോൾ എന്ത് സംസാരിക്കുമ്പോഴാണെങ്കിലും നമ്മൾ അത്രയും ബാലൻസിലാണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രം സംസാരിക്കുക. എല്ലായ്പ്പോഴും സ്വന്തം ആളുകളല്ലേ, ഞാൻ പറയുന്നത് മനസ്സിലാക്കണ്ടേ, ഇവർക്ക് മനസ്സിലാവില്ലേ എന്ന തരത്തിലാണ് ഭാര്യ ഭർത്താവിനോട്, ഭർത്താവ് ഭാര്യയോട്, കൂട്ടുകാരി കൂട്ടുകാരനോട്, അല്ലെങ്കിൽ അച്ഛൻ മകളോട്, മകൾ അമ്മയോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സംസാരങ്ങളിൽ ഒരു തരത്തിലുള്ള നിയന്ത്രണവും ഇല്ലല്ലോ. വല്ലതൊക്കെ വിളിച്ചു പറയില്ലേ? കാരണം അത് അമ്മയ്ക്കിപ്പോ എന്തും പറയാം, അല്ലെങ്കിൽ മകൾക്ക് എന്തും പറയാം എന്നുള്ള രീതിയൊക്കെ ഉണ്ട്. പക്ഷെ എന്തും പറയാം എന്നുള്ള എല്ലാ സ്വാതന്ത്ര്യം നിലനിൽക്കെ തന്നെ ഈ പറയുന്ന വാക്കുകൾ പലർക്കും വലിയ വിഷമൊക്കെ ഉണ്ടാക്കുന്നുണ്ട് ആ ഒരു നിമിഷത്തിലെങ്കിലും. പിന്നീട് അതിൽ നിന്നും അവർ ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അവൾ ആ വിഷമത്തിൽ പറഞ്ഞതാണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും മകളിത് പറയുന്ന സമയത്ത് അത് കേൾക്കുമ്പോൾ ഒരു സുഖമില്ല, ഉള്ളാലെ വലിയ മുറിവൊക്കെ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ഒരു മുറിവ് ഉണ്ടാക്കാൻ ഇടവരുത്തരുത്. വാക്കുകൾ സംഗീതം പോലെ വരുത്താൻ, പുറത്തേക്ക് വരാനായിട്ട് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോ നമ്മുടെ വായിൽ നിന്നും പാലും തേനും ഒഴുകണം, പുഴുവും പഴുതാരയായിരിക്കരുത് പുറത്തു വരുന്നത്. അപ്പൊ പാലും തേനുമാണെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ഏതൊരു വാക്കും പുറത്തേക്ക് വിടാവൂ. അപ്പൊ അതിനുവേണ്ടി നമ്മളുടെ ഈ നല്ല എനർജിയിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം കൂട്ടത്തിലുള്ളവരുമായിട്ട് ഇടപെടുക. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നെഗറ്റീവ് ആവുന്നത് തെറ്റല്ല എന്നുള്ളത് ഉറപ്പിക്കുക. നെഗറ്റീവ് ആവുമ്പോൾ എനിക്ക് ഉറക്കം വരുമ്പോൾ ഞാൻ പോയി കിളയ്ക്കണം എന്നല്ലല്ലോ, ഉറക്കം വരുമ്പോൾ ഞാൻ ഉറങ്ങണ്ടേ. അതുപോലെ നെഗറ്റീവ് ആവുന്നത് തെറ്റല്ല. നെഗറ്റീവ് ആവുമ്പോൾ പക്ഷെ ഞാൻ ആളുകളുടെ ഇടയിലേക്ക് ബാക്കിയുള്ളവരുടെ തലയിലേക്ക് നെഗറ്റീവ് അടിച്ചേൽപ്പിക്കാനല്ല പോകേണ്ടത്. മറിച്ച് ഞാനൊന്ന് എന്നെ തന്നെ ഒന്ന് ഒറ്റപ്പെടുത്തേണ്ടതുണ്ട് കുറച്ച് സമയമെങ്കിലും. ഞാനൊന്ന് ബാലൻസിലേക്ക് വരാൻ, എൻ്റെ ക്ഷീണമൊക്കെ, മനസ്സിന്റെ ക്ഷീണമൊക്കെ മാറി വരാനായിട്ട് കുറച്ച് സമയം ഒന്ന് അനുവദിക്കേണ്ടതുണ്ട്.
അതുവരെ നമ്മൾ നമ്മുടെ ഈ ഒരു വൈകാരിക പ്രശ്നം മറ്റൊരാളിൽ അടിച്ചേൽപ്പിക്കില്ല. എല്ലാറ്റിനും സൊല്യൂഷൻ ഉണ്ട്. സൊല്യൂഷൻ പ്രകൃതിയാൽ സംഭവിക്കുന്നതാ. നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് പലതും സോൾവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ അതിനൊക്കെ പരിമിതിയുണ്ട്. ഇങ്ങനെ ഉണ്ടാവുന്നത് സ്വാഭാവികമായിട്ട് നമ്മളുടെ ശരീരത്തിലെ പ്രശ്നങ്ങളായിക്കോട്ടെ, മാനസിക പ്രശ്നങ്ങളായിക്കോട്ടെ, നമ്മൾ ഈ പറയുന്ന വിഷമവും വൈകാരിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് തനിയെ നേരെയായിക്കോളും. ഒരു രോഗാവസ്ഥയിലല്ല ഈ പറയുന്നത് കേട്ടോ, അല്ലാതെ സാധാരണ മനുഷ്യന്മാർക്കുണ്ടല്ലോ ഇതെല്ലാം. അത് സ്വാഭാവികമായിട്ട് വളരെ നോർമലായി വന്നോളും. അതുവരെ വരാനായിട്ട് അതൊന്ന് കാത്തിരിക്കേണ്ടതുണ്ട്. ഇതാണ് ഇന്നത്തെ പഠനം. ഇനി എന്തൊക്കെ ഇതില് ഡിസ്കഷൻസ് ഉള്ളത്? സംശയങ്ങളുണ്ടോ? എന്തൊക്കെയാ ചേച്ചി ചോദിക്കും.